നമ്മൾ നേരത്തെ ഈ സദ്യവട്ടങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞത്, കാരണം ഓരോ നാളിൻ്റെ പ്രത്യേകത പോലെ തന്നെ ഈ ഓണ ദിവസത്തെ സദ്യ വിളമ്പുന്നതിൽ ശർക്കര പായസം മാത്രമേ പാടുള്ളൂ, പാൽപ്പായസം പാടില്ല എന്നൊക്കെ ആ സമയത്തുള്ള ഒരു കൊമൻറ്റാണ്. അതിപ്പോഴെങ്കിലും വായിക്കണം, കാരണം പാൽപ്പായസം നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കഴിക്കണ്ട, എനിക്ക് തന്നേക്കൂ എന്ന് നമസ്തേ എന്ന ഹാൻഡിലിൽ നിന്നുള്ള ആ മഹാൻ അല്ലെങ്കിൽ മഹതി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്കേ കിട്ടുന്നില്ല.
ഇവിടെ സദ്യ ഉണ്ടെന്ന് പറഞ്ഞല്ലാതെ പ്രേക്ഷകരെന്താ ധരിക്കുന്നത്?
അല്ല, രാവിലെ കിട്ടുന്നില്ല എന്ന് ഒരു തിരുത്ത്.
രാവിലെ പാൽപ്പായസം വേണമായിരുന്നു,
അതെ,
രാവിലെ പായസം, ഉച്ചയ്ക്ക് ഏതായാലും 2-3 തരം പായസവുമായുള്ള
അറിഞ്ഞില്ല, നാളെ ശരിയാക്കാം.
വച്ചിട്ടുണ്ട് പായസം എന്നൊക്കെ.
വിഭവസമൃദ്ധമായ ഓണസദ്യ ജനം ടിവിയിലുണ്ട്.
പക്ഷെ ഇന്നലെ വീണ ഇവിടെ ഇരുന്ന് പറഞ്ഞൊരു അതിശയമുണ്ട്, നമ്മൾ ഓർക്കുന്നുണ്ടാവും. കാരണം തെക്കൻ ഓണവും വടക്കൻ
വടക്കൻ ഓണം
അതെ അതെ,
ഓണവും തമ്മിലുള്ള ഒരു എന്താ വേർതിരിവ് അല്ലെങ്കിൽ പ്രത്യേകത അല്ലേ,
രണ്ട് ഓണവും
വൈവിധ്യം അല്ലേ? ഒരു ഇലയിലെ വൈവിധ്യം എന്ന് വേണമെങ്കിൽ പറയാം.
വൈരുദ്ധ്യം. അതെ,
ഉണ്ണേണ്ടി വന്ന ആളാണ് ഞാൻ.
അത് ഈ കല്യാണത്തിന്റെ തലേ അല്ല പിറ്റേ ദിവസം അവിടെ പോയി കഴിച്ചപ്പോൾ അവിടെ നോൺ വെജ് ഉണ്ടായിരുന്നു എന്നത്.
ആ അതെ,
ഇതേ ഒരു അതിശയം നമ്മൾ ഇവിടെ നിന്ന് പറഞ്ഞ് കണ്ണൂരിലെത്തിച്ച ശ്രീജിത്തിനുമുണ്ട്. കാരണം ശ്രീജിത്ത് തിരുവനന്തപുരംകാരനാണ്.
അതെ, തിരുവനന്തപുരംകാരനാണ്.
ശ്രീജിത്ത് നേരെ കണ്ണൂരിലെത്തിയപ്പോൾ ദേ ഇരിക്കുന്നു അവിടുത്തെ സദ്യയിൽ മീനും ചിക്കനും ഒക്കെ. അപ്പോൾ അത് വലിയൊരു അതിശയത്തോടു കൂടി ശ്രീജിത്ത് നമുക്കും ആ കാഴ്ച ഒരുക്കിയിട്ടുണ്ട്.
അതെ, പരിചയമില്ലാത്ത ആളുകൾക്ക് വീണ്ടും കാണാം.
അത് കാണാം.
ഓണമെന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് തൂശനിലയിൽ വിളമ്പുന്ന ഓണസദ്യയാണ്. വൈവിധ്യങ്ങൾ നിറഞ്ഞ വിഭവങ്ങളാണ് ഓണസദ്യയുടെ മോടി കൂട്ടുന്നത്. ഓണസദ്യ കണ്ണൂരിലേക്കെത്തുമ്പോൾ മീനും മട്ടനും ഇലയിൽ നിർബന്ധമാണ്.
കണ്ണൂരിലെ ഒരു ഓണത്തിന് മറ്റൊരു രീതിയിലുള്ളൊരു പൊലിമ കൂടുന്നത് ഈ ഭക്ഷണത്തിൽ, സദ്യയിൽ തൂശനിലയായിരിക്കും. അതിൽ ഒരുപാട് പച്ചക്കറികളുണ്ടാകും, പച്ചക്കറികളുടെ കറികളുണ്ടാകും. കൂടാതെ ഈ തൂശനിലയുടെ ഓരോ മൂലയിലും ഒരു അയക്കൂറയുടെ ഒരു പീസ് അങ്ങനെ ഫ്രൈ ചെയ്തത്, അതുപോലെ തന്നെ ചിക്കൻ, അങ്ങനെ ചിക്കൻ്റെ കറി, അങ്ങനെ ഒരു സമൃദ്ധ ഉണ്ടാകും നോണ് ഫുഡിന്. അതിനും ആവശ്യക്കാർ ഏറെയുണ്ട്. അത് നമുക്കൊരു വൈവിധ്യമാണല്ലോ ഈ ഓണം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു നമ്മുടെ സംസ്കാരമാണ്. അപ്പോൾ കണ്ണൂരിലെ ഒരു സംസ്കാരമാണിത്.
തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും തിരുവോണനാളിൽ ഓണസദ്യയിൽ നോൺ വെജ് പതിവില്ല. janam, Kannur.